കൊച്ചിയിൽ കേരളത്തിലെ ഏറ്റവും അധികം എച്ച് ഐ വി ബാധിതർ. കൊച്ചി എയ്ഡ്സ് പരത്തുന്നതിന്റെ കേന്ദ്രം. കേരള
ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വിട്ടുക, ആ വാർത്തയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ആ ഏത് സ്പായിലാണ് ഇവർ പോയിരിക്കുന്നത്, എന്താണ് എന്നൊന്നും ഈ വീഡിയോയിൽ ഇവർ പറയുന്നില്ല. നിങ്ങൾ കൊച്ചിയിൽ താമസിക്കുന്ന ആളോ അല്ലെങ്കിൽ കൊച്ചിയിൽ വന്ന് ജോലി ചെയ്ത് പോകുന്ന ആളോ ആണെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം ഇതായത് കണ്ടോ.
കേറാൻ വേണ്ടി ഇന്നലെ ഇത് വലിച്ചിട്ടായിരുന്നു. ആ, ഞാൻ ഒരു മിനിറ്റ് തരാം. ഒരു മിനിറ്റ്,
ഇത് ടൈലാണ്, ഇത് ടൈലാണല്ലോ, ഇത് ടൈലാണല്ലോ.
ഒരു മിനിറ്റ്.
നമസ്കാരം. ഏതാ പാക്കേജ് അല്ലേ?
ഇത് മസാജാണ് കവറേജ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് നോർമൽ മസാജ്.
ഓ, ആ, പിന്നെ നമുക്ക് എക്സ്ട്രാസ് എടുക്കാം.
എക്സസൈസ് ഒക്കെ നിങ്ങൾ അകത്ത് സംസാരിച്ച് ടിപ്സ്, നമ്മൾ നോർമൽ മാത്രമാണ്.
ഓക്കെ, അപ്പം എക്സ്ട്രാസ് എത്ര കൊടുക്കേണ്ടത് അന്നേരം?
ടിപ്സൊക്കെ അകത്താണ് സംസാരിക്കുന്നത്. നമ്മൾ കൗണ്ടർ ചെയ്യുന്നത് മസാജ് മാത്രമായിരിക്കും.
പിന്നെ എന്താ ഈ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന സാധനം?
ടു ലേഡീസ് മസാജ്, അത് നമുക്ക് ടു ലേഡീസ് മസാജ് നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യാം.
ആ, അതെങ്ങനെയാണ്? ഏതാ?
ഹാഫ് അവർ ഹാഫ് അവർ ചേഞ്ച് ചെയ്ത് ചെയ്യാം.
ആ, അങ്ങനെ അല്ല, ഒന്നിച്ചല്ല.
ഒന്നിച്ച് തന്നെ ഒന്നിച്ച് ചെയ്യണം മസാജ്.
ആ, ഒന്നിച്ചാണ് ചോദിക്കുന്നത്. ആ
അത് മസാജ്
ആ ആ, അതിനെത്രയാണ്?
അത് നമുക്ക് ഫോർ തൗസൻഡ്.
ഫോർ. അപ്പോൾ അതിന് സർവീസ്.
അപ്പോൾ കൊച്ചിയിലെ മസാജിങ് സെൻറ്ററുകളിൽ കേന്ദ്രീകരിച്ച് ക്രോസ് മസാജിങ് നടക്കുന്നു എന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കർമ്മ ന്യൂസ് വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ആ വാർത്ത പുറത്തുവിട്ടതിൽ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഒരു ഏകദേശം സാധാരണഗതിയിൽ വൈകുന്നേരമാണ് അവർ ആ വാർത്ത പുറത്തുവിടുന്നത്. അപ്പോൾ ഇന്നലെ പുറത്തുവിട്ട ഒരു വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: എയ്ഡ്സ് പരത്തുന്ന കൊച്ചി ബട്ടർഫ്ലൈ, എയ്ഡ്സ് പരത്തുന്ന സുന്ദരികളായ കൊച്ചി ബട്ടർഫ്ലൈകൾ, യുവാക്കൾ വൻ ജാഗ്രത, ഓപ്പറേഷൻ കർമ്മ സംഹാർ ഒളി ക്യാമറ എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇവർ ഇതിനകത്ത് പറയുന്നത് എയ്ഡ്സ് പരത്തുന്ന കൊച്ചി ബട്ടർഫ്ലൈ, അതായത് കൊച്ചിയിൽ മുഴുവൻ മസാജിങ് സെൻറ്ററുകളിൽ മുഴുവൻ എയ്ഡ്സ് പരത്തുകയാണ് എന്ന രീതിയിലാണ് ആ വാർത്ത വന്നത്. ഇനി ഇതിൻ്റെ ആങ്കർ പോർഷൻ എന്താണ് എന്നുകൂടെ നമുക്കൊന്ന് നോക്കാം.
സ്വാഗതം. കേരളത്തെ നടുക്കുന്ന വാർത്ത കർമ്മ ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നു. കൊച്ചിയിൽ കേരളത്തിലെ ഏറ്റവും അധികം എച്ച് ഐ വി ബാധിതർ. കൊച്ചി എയ്ഡ്സ് പരത്തുന്നതിന്റെ കേന്ദ്രം. കേരളത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചി നഗരത്തിന്റെ സൗന്ദര്യത്തിൽ കടലും കായലും മെട്രോയും വിമാനത്താവളവും ഒപ്പം സ്പാകളിലെ തിരുമൽക്കാരികളുമുണ്ട്. ഒരിക്കലും ഞങ്ങൾ ആ യുവതികളെ വിമർശിക്കില്ല, കുറ്റം പറയില്ല. ജീവിക്കാൻ അവസാന ആശ്രയമായി വന്ന അവരെ ജയിലിലാക്കില്ല. എന്നാൽ അവരെ വച്ച് കോടികൾ കൊയ്യുന്നവരുണ്ട്. അവർക്കും അവർ വഴിയും എയ്ഡ്സ് പരക്കുന്നു. എയ്ഡ്സിന്റെ കേരള തലസ്ഥാനമായി കൊച്ചിയിലെ തിരുമുകേന്ദ്രങ്ങൾ മാറുന്നു. കർമ്മ ബിഗ് ബ്രേക്ക്.
ഇവർ പറഞ്ഞതുപോലെ ഒരിക്കലും ഞാൻ ഈ വാർത്ത ചെയ്ത ആളെയും കുറ്റപ്പെടുത്തില്ല, അവരും ജീവിക്കാൻ വേണ്ടി അവസാനത്തെ ആശ്രയമായി വന്നെത്തിയതാണ് ഇവിടെ എന്ന് ഞാനും പറയും. കാരണം കൊച്ചി എയ്ഡ്സിൻ്റെ തലസ്ഥാനം, എയ്ഡ്സ് പരത്തുന്ന സ്പാകളുടെ തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ ഡോക്യുമെൻസിൻ്റെ എന്താ ഡോക്യുമെൻറ്റിൻ്റെ പിൻബലം എന്താണ് ഈ വാർത്തയ്ക്കുള്ളത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കൊച്ചി എയ്ഡ്സിൻ്റെ തലസ്ഥാനം, കൊച്ചിയിൽ എയ്ഡ്സ് ബാധിച്ച് മരിച്ച ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? കൊച്ചിയിലുള്ള എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ? കൊച്ചിയിൽ ഏതെങ്കിലും സ്പാകളിൽ നിന്ന് എയ്ഡ്സ് ബാധിച്ച് ചികിത്സയിലുള്ള ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? കൊച്ചി ഒരു അറബിക്കടലിൻ്റെ റാണി എന്നതിനപ്പുറത്തേക്ക് കേരളത്തിലെ വളർന്നു വരുന്ന ഒരു വ്യാവസായിക നഗരമാണ്. ഇൻഫോ പാർക്കും മറ്റ് വ്യവസായങ്ങളും ഒക്കെയുള്ള ഹൈക്കോർട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു നഗരമാണ് കൊച്ചി. ആ കൊച്ചിയാണ് എയ്ഡ്സിൻ്റെ തലസ്ഥാനാണെന്നും എയ്ഡ്സ് പരത്തുന്ന സ്പാകളുടെ തലസ്ഥാനമാണെന്ന് പറയാം. ഞാൻ ഒരു ചോദ്യം, ഞാൻ ഒരിക്കലും സ്പായെ ന്യായീകരിക്കുകയല്ല, ഞാൻ ചോദിക്കുകയാണ്, കൊച്ചിയിലെ സ്പാകളിൽ മാത്രമാണോ ക്രോസ് മസാജിങ് നടക്കുന്നത്? തിരുവനന്തപുരത്ത് ഇവർ ഇവരുടെ ഹെഡ് ഓഫീസായിട്ടുള്ള കർമ്മയുടെ ഹെഡ് ഓഫീസായിട്ടുള്ള തിരുവനന്തപുരത്തെ സ്പാകളിൽ എന്തുകൊണ്ട് ഇവർ പരി ഇതുപോലുള്ള ഓപ്പറേഷൻ നടത്തുന്നില്ല? അവിടുത്തെ സ്പാകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ലേ? ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വിട്ടുക, ഈ എന്താ പറയുക വാർത്ത വിട്ടിട്ട് ആ വാർത്തയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഏത് സ്പായിലാണ് ഇവർ പോയിരിക്കുന്നത്, എന്താണ് എന്നൊന്നും ഈ വീഡിയോയിൽ ഇവർ പറയുന്നില്ല. ഏതാണ് സ്പാ, എത്ര മണിക്കാണ് പോയിരിക്കുന്നത്, എന്തിനാണ് പോയിരിക്കുന്നത്, അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ സർവീസുകൾ കിട്ടിയിട്ടുണ്ടോ, ഇവിടുന്ന് എയ്ഡ്സ് അങ്ങനത്തെ വിഷയങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒരു കാര്യം ഈ വാർത്തയിൽ പറയുന്നില്ല. പകരം കുറച്ച് വീഡിയോ കാണിക്കുക. അപ്പോൾ ഈ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ എന്താ നടക്കുന്നതെന്നുള്ള ഒരു നോട്ടത്തിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്സ് കൊടുക്കുക. കുറച്ച് ക്ലിപ്സ് കൊടുത്തിട്ട് ആങ്കർ വന്നിട്ട് പറയുക എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണ് കൊച്ചി, കൊച്ചിയിലെ സ്പാ കേന്ദ്രങ്ങളിൽ എയ്ഡ്സ് പരത്തുന്നു, മെട്രോയുണ്ട്, വിമാനത്താവളമുണ്ട്, നല്ല സുന്ദരികളായ ആളുകൾ സ്പായിൽ തിരുമ്മി ചെയ്യുന്നുണ്ട്, അവരാണ് ഇവിടെ എയ്ഡ്സ് മുഴുവൻ പരത്തുന്നത്, എല്ലാ സ്പാകളിലും എയ്ഡ്സ് പരത്തുന്ന ആളുകളുണ്ട്, അത് നടത്തുന്നവർ എയ്ഡ്സ് പരത്തുന്നു, അത് കൊണ്ട് നിർത്തിയിരിക്കുന്ന സ്ത്രീകൾ എയ്ഡ്സ് പരത്തുന്നു പറയുമ്പോൾ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പിൻബലമില്ലാതെ, ഒരു രേഖകളില്ലാതെ കൊച്ചിയിൽ മുഴുവൻ സ്പാകളിൽ എയ്ഡ്സ് പരത്തുകയാണ് എന്ന് പറയുമ്പോൾ കുറച്ച് ഉളുപ്പ് വേണം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ. ഈ ഓൺലൈൻ മാധ്യമമായാലും ഏത് മാധ്യമമായാലും ഇപ്പം നമ്മൾക്കറിയാം, മാധ്യമങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് നടക്കും. കുറേ വർഷം ഞാനും ഈ പണിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, ഒരു ഡോക്യുമെൻറ്റിൻ്റെ പിൻബലമില്ലാതെ എങ്ങനെയാണ് ഇത്രയും ആധികാരികമായിട്ടൊരു വാർത്ത കൊടുക്കാൻ പറ്റുന്നത്? ഒരു നാടിനെ മുഴുവൻ എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണ് കൊച്ചി എന്ന് പറയുമ്പോൾ ആ നാട്ടിലുള്ള ബാക്കിയുള്ള ആളുകളെ മുഴുവൻ നിങ്ങൾ കളിയാക്കുകയാണ്. എങ്ങനെയാണ്, എന്ത് ഡോക്യുമെൻറ്റിൻ്റെ പിൻബലത്തിലാണ് നിങ്ങൾ എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണ് കൊച്ചി എന്ന് പറഞ്ഞത്? എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് കാണിക്കാനുണ്ടോ? എന്തെങ്കിലും ആരോഗ്യവകുപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള സ്ഥലം കൊച്ചിയാണെന്ന് രേഖപ്പെടുത്തി കിട്ടിയ എന്തെങ്കിലും ആധികാരികമായ രേഖകൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. പകരം നിങ്ങളങ്ങ് അടിച്ച് പറയുകയാണ്. മുമ്പ് ഞാൻ പറയാം, ഒരു മാധ്യമം വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് നടക്കും എന്ന് പറഞ്ഞൊരു ഉദാഹരണം ഞാൻ പറയാം. മുമ്പ് വയനാട്ടിൽ കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലിരിക്കുന്ന ദിനപത്രങ്ങളിൽ ഒന്നിൻ്റെ ഒരു റിപ്പോർട്ടർ വയനാട്ടിൽ ഒരു എന്താ പറയുക ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ലോൺ അപേക്ഷിക്കുകയാണ്. ലോൺ അപേക്ഷിച്ച് അവർ ലോൺ ഇയാളുടെ സാലറി സ്ലിപ്പും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ എല്ലായിടത്തും ലോൺ കിട്ടണമെങ്കിൽ നമ്മളെ സാലറിയുടെ ഇത്ര ശതമാനം ഇത്ര മടങ്ങ് ആണ് നമുക്ക് ലോൺ കിട്ടുക. കാരണം അത് തിരിച്ചടവിനുള്ള കഴിവ് നമുക്കുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇയാൾ ആ ധനകാര്യ സ്ഥാപനത്തിൽ പോയി സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇപ്പോൾ ഈ അവർ ആവശ്യപ്പെട്ട ലോണിനുള്ള എലിജിബിലിറ്റി ഇയാൾക്കില്ല എന്ന് മനസ്സിലായി. അത് അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്യും. ഇയാൾ പിറ്റേ ദിവസം എന്ത് ചെയ്തെന്ന് പറയും, ആ ധനകാര്യ സ്ഥാപനം പൊട്ടി പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുത്തു. ആ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുത്തതിൻ്റെ തൊട്ടടുത്ത നിമിഷം ആ വാർത്ത പത്രത്തിൽ വന്ന അടുത്ത മണിക്കൂറുകളിൽ ബാങ്ക് തുറക്കുമ്പോഴേക്ക് ആ ബാങ്കിൽ നിക്ഷേപിച്ച ആളുകൾ മുഴുവൻ അവിടെ പൈസ പിൻവലിക്കാൻ വേണ്ടി വന്നു. സത്യത്തിൽ ആ ബാങ്ക് പൊട്ടി. കാരണം ഇത്രയും ആളുകൾ പൈസ ഒരുമിച്ച് പിൻവലിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് ബാങ്ക് എങ്ങനെയാണ് ബാങ്ക് ലോൺ കൊടുത്തിട്ടില്ല ഉണ്ടാവുക. ഇപ്പം ഞാൻ കുറച്ച് പൈസ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം എനിക്കത് കിട്ടണം എന്നില്ല, കിട്ടണമെന്നില്ല എന്നല്ല, ഒത്തിരി ആളുകൾ നിക്ഷേപിച്ചതിൻ്റെ അകത്ത് കുറേ ആളുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ടാവും. ആ നിക്ഷേപിച്ച ആളുകൾ മുഴുവൻ ഒരേ സമയം വന്നിട്ട് പിൻവലിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്ക് പൊട്ടിപ്പോകും. അവിടെ സംഭവിച്ചു. അതാണ് ഞാൻ പറയുന്നത്, മാധ്യമങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് നടക്കും ഈ നാട്ടിൽ എന്നുള്ളൊരു സ്ഥിതിയുണ്ടെന്ന്. അതുപോലെയാണ് ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത്. ഒരു യാതൊരു അടിസ്ഥാനവും ഇല്ലാണ്ട് ഒരു വാർത്ത കൊടുത്തിട്ട് ഒരു നാടിന് മുഴുവൻ എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണെന്ന് പറയും. ഇനി ഈ സാ സാധനത്തിന് വന്നിരിക്കുന്ന കുറേ കൊമൻസ് ഉണ്ട്, ഞാൻ പറയുന്ന മാത്രം നോക്കണ്ട. എന്താ പറയുക, വാർത്താ ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ താഴെ താഴെ ഒരുപാട് കമൻറ്റ്, വാർത്താ ദാരിദ്ര്യം വാർത്താ ദാരിദ്ര്യം മസാല ചാനൽ ചാനലൊന്നും ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, മറ്റേ അങ്ങനെ കുറേ സാധനങ്ങൾ ഇത് ഈ ഞാൻ നിങ്ങളിതിൻ്റെ നോക്കിയാൽ മതി ഇതിൻ്റെ കമൻറ്റ്സ്. ഞാനതിൻ്റെ കമൻറ്റ്സ് ഒന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഒരു വാർത്ത നമ്മൾ കൊടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം ഉണ്ടാകും, ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകും. ഞാൻ ഇതിൻ്റെ ഒരു വാർത്തകളെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞത്. പക്ഷേ ഇവർ ഈ പറഞ്ഞ കൊച്ചി എയ്ഡ്സിൻ്റെ തലസ്ഥാനം എന്ന് പറഞ്ഞ ഒരൊറ്റ പോയിന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്ത് ഡോക്യുമെൻ്റ് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ കൊച്ചി ഇതിൻ്റെ തലസ്ഥാനമാണെന്ന് പറഞ്ഞത് ഒന്ന് എനിക്ക് അറി അറിഞ്ഞാൽ കൊള്ളാം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഡോക്യുമെൻ്റ് പിൻബലവുമില്ല. കൊച്ചി എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണെന്ന്, കൊച്ചിയിലെ ഇവരൊക്കെ എയ്ഡ്സ് പരത്തുന്ന ആളുകളാണെന്നുള്ളത്. കാരണം ഒരു ഒരാളെ പോലും ചികിത്സിച്ചതിൻ്റെയോ ഒരാൾക്ക് പോലും എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ രേഖകളൊന്നും ഇല്ലാതെയാണ് ഒരു വാർത്ത കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഇതിൻ്റെ താഴെയൊക്കെ വരുന്ന കമൻസ് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരുമാതിരി വാർത്താ ദാരിദ്ര്യത്തിന് എന്താ പറയുക കാണിച്ച ഒരു പണിയായി പോയത് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന വാർത്തകൾ കുറേയൊക്കെ നല്ല വാർത്തകളുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതുപോലുള്ള വാർത്തകൾ. ഏത് സ്പായാണെന്ന് കൃത്യമായിട്ട് വിശദീകരിച്ച് കൊടുത്തിട്ട് ഇന്ന സ്ഥലത്താണ് ഇന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണെന്ന് പറഞ്ഞ സാധനത്തോട് എനിക്ക് അങ്ങേയറ്റം വിയോജിപ്പുണ്ട്. ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ അത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന വാർത്തകളൊക്കെ ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഈ ചെയ്ത വാർത്തയിൽ എയ്ഡ്സിൻ്റെ തലസ്ഥാനമാണ് കൊച്ചി എന്ന് പറഞ്ഞതിൻ്റെ ഡോക്യുമെൻസിൻ്റെ പിൻബലമില്ല. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ളത് കൊച്ചിയിലാണെന്ന് നിങ്ങൾ പറഞ്ഞതിന് ഡോക്യുമെൻസിൻ്റെ പിൻബലമില്ല. ആരോഗ്യവകുപ്പിൽ നിന്ന് ഒരു സ്ഥലത്തുനിന്നും ഒരു സാധ രേഖകൾ നിങ്ങളുടെ കയ്യിലില്ല. പക്ഷേ ഈ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ്. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല.